ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്തത് നമ്മുടെയൊക്കെ മൊബൈലിൽ ഒരുപാട് പ്രൈവസിയുമായ നമ്മുടെ ഡാറ്റാസൊക്കെ ഉണ്ടല്ലേ, പ്രൈവറ്റ് ഡാറ്റാസ്, പ്രൈവറ്റ് ഫോട്ടോസ് ഉണ്ടാവും, അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസ് ഉണ്ടാവും. അതിന് ഒരുപാട് കാര്യങ്ങൾ പ്രൈവസിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ മൊബൈൽ മറ്റുള്ള ഹാക്ക് ചെയ്യുക, അതൊക്കെ മറ്റുള്ളൊരാളുടെ കയ്യിലെത്തിപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അശ്രദ്ധ അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കാരണം നമുക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ ഡാറ്റാസൊന്നും ചോർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കാരണം ശ്രദ്ധ മരിക്കുമ്പോൾ എന്താ പറയുക, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ അശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ ഇല്ലായ്മ ഒരിക്കലും നമ്മുടെ ഒരു ഈ ഒരു ഇത്തരത്തിലുള്ള നമ്മളൊരു അപകടത്തിന് നമുക്ക് എന്താ സാധ്യത അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ മൊബൈലിൽ നമ്മുടെ ഹാക്കിങ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഹാക്ക് ആയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫീച്ചേഴ്സാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ എൻ്റെ ആദ്യം തന്നെ ഞാൻ സെറ്റിങ്സിൽ വന്നിട്ടുണ്ട്. എൻ്റെ മൊബൈൽ സെറ്റിങ്സിൽ വന്ന് ഇവിടെ സെർച്ച് ചെയ്യുകയാണ്. ഡാറ്റ യൂസേജ് എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ ഡാറ്റ യൂസേജ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഡാറ്റ യൂസേജിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ ഡാറ്റ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ ആപ്ലിക്കേഷൻ എത്ര ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് നമ്മൾ ഡാറ്റ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ സ്പോട്ടിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. കാരണം അത് മേ ബി അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഹാക്കർമാരുടെ യൂസ് ചെയ്യുന്നൊരു ആപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു മുൻകരുതലെടുക്കുക എന്ന നിലക്ക് നമ്മുടെ അത്തരത്തിൽ നമ്മളെ ഡാറ്റ യൂസേജ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും നമ്മളറിയാത്ത ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബാറ്ററിയുമായി ബന്ധപ്പെട്ടാണ്. ഇത് അങ്ങനെ എന്തെങ്കിലും ഹാക്കർമാർ അല്ലെങ്കിൽ ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും.
ചാർജ് പെട്ടെന്ന് തീർക്കും. കാരണം അത് വർക്ക് ചെയ്ത് കൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ഫോണിൽ ഹൈഡായി കിടക്കുന്ന സംഭവമാണ്, അതിങ്ങനെ വർക്ക് ചെയ്ത് കൊണ്ടേയിരിക്കും. അപ്പോൾ ബാറ്ററി, അതുമായി ബന്ധപ്പെട്ട് ബാറ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാറ്ററി യൂസേജ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ എൻ്റെ MI phone ആയതുകൊണ്ട് ബാറ്ററി സേവർ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ ബാറ്ററി യൂസേജ് എന്നായിരിക്കും ചിലപ്പോൾ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ബാറ്ററി ഉപയോഗിക്കുന്ന, കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അത്തരത്തിൽ നമ്മൾ ബാറ്ററി സേവർ അല്ലെങ്കിൽ ബാറ്ററി യൂസേജ് എന്നുള്ള ഭാഗത്ത് പോയിട്ട് നമ്മുടെ ബാറ്ററി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഏത് ആപ്ലിക്കേഷൻസ് ആണെന്ന് നോക്കുക. നമ്മളറിയാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ നമ്മൾ അതും അവിടെ വെച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴിയാണെങ്കിലും ശരി, മെസ്സഞ്ചർ വഴിയാണെങ്കിലും ശരി, ഇൻസ്റ്റഗ്രാം വഴിയാണെങ്കിലും ശരി, അറിയാത്ത ആളുകൾ തരുന്ന യാതൊരു ലിങ്കിലും നമ്മൾ ക്ലിക്ക് ചെയ്ത് എന്ത് ഓഫർ തന്നെയാണെങ്കിലും ശരി, ആരും നമുക്ക് ഫ്രീ ആയിട്ടൊന്നും തരാൻ പോകുന്നില്ല എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കുക, അല്ലെങ്കിൽ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ എന്ത് ഓഫറാണെങ്കിലും ശരി, നമ്മളൊരിക്കലും ഒരു ലിങ്കും സോഷ്യൽ മീഡിയ വഴി വരുന്ന ഒരു ലിങ്കും നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കരുത്. അത് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഹാക്കർമാർ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിക്കുന്ന ആളുകളാണ്. എല്ലാത്തിലും നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും ചെയ്ത് കൊടുക്കുക. ഓരോ ആപ്ലിക്കേഷൻസ് എല്ലാം അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ പ്രൈവസിയിൽ പോയി കഴിഞ്ഞാൽ അറിയാം, വാട്സപ്പിൽ സ്റ്റാർട്ട് ചെക്കപ്പ് എന്നുള്ള ഈ ഒരു പുതിയ പ്രൈവസിയിൽ പോയിട്ട് ഇതൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. ഓക്കെ, സെക്യൂരിറ്റി നോട്ടിഫിക്കേഷനിൽ പോയിട്ട് ഈ ഒരു സംഭവം സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ this device എന്നുള്ളതിൽ എനേബിൾ ചെയ്യുക. പിന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അത് ഓഫാണെങ്കിൽ അത് ഓൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പരമാവധി എല്ലാം സെക്യൂറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.